ഈശോ മിശിഹായിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സെന്റ് മേരീസ് കുരിശുപള്ളിയിലെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ വർഷം പ്രത്യേകമായിട്ട് മെയ് മാസത്തിൽ നമ്മൾ ഇടവക ദേവാലയത്തിന്റെ പുനർപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഇരുപത്തിയഞ്ചാം ജൂബിലി ആഘോഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മെയ് മാസം ആറാം തീയതി കൊടികയറ്റത്തോടുകൂടി തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ടുള്ള വിവിധ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും ഹൃദ്യമായ രീതിയിൽ ഓരോ പരിപാടികളും അതിന്റെ പൂർണ്ണതയോടെ നിറവേറിക്കൊണ്ടിരിക്കുന്നു, നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. ഇടവക ആഘോഷിക്കുന്ന ഈ ജൂബിലി വർഷത്തിൽ ഇടവക വികാരി ജോയച്ചനും കൊച്ചച്ഛന്മാർക്കും ഈ ഇടവക സമൂഹത്തിന് പ്രത്യേകമായിട്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നതോടൊപ്പം സ്വതന്ത്രമായ ഒരു ഇടവകയായിട്ട് ഇത് ഉയരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും തിരുനാളിന്റെ എല്ലാ മംഗളാശംസകളും നേരുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ ജോണിയച്ഛൻ.